എന്താണ് spiritual awakening? Spiritual awakening പറ്റി പറയുന്നതിന് മുൻപ് നമ്മുടെ ഒരു സമൂഹത്തിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാത്തവരുണ്ട്. അത് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതിൽ മേജർ റോൾ വഹിക്കുന്നത് നമ്മുടെ മതങ്ങളും പിന്നെ ലോകത്ത് നടക്കുന്ന പ്രശ്നങ്ങളും ആയിരിക്കും. അല്ലെങ്കിൽ സെൽഫായിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം മാറുന്നവരായിരിക്കും. എനിത്തിങ്, എന്ത് ഘടകങ്ങൾ കൊണ്ടാണെന്നുണ്ടെങ്കിലും ഏതിൽ വിശ്വസിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ലൈഫിൽ എല്ലാവരും ഒരേപോലെ കടന്നു പോകുന്ന ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് dark night of the soul എന്ന് പറയും. അതായത് ഒരു ദുരന്ത ജീവിതം നയിക്കുക എന്ന് പറയും ഒരു ഫേസിൽ. അത് വർഷങ്ങളും മാസങ്ങളും ഒക്കെ നീണ്ടതായിരിക്കാം. ഏറ്റവും കൂടുതൽ ട്രോമയും പ്രഷറും സ്ട്രെസ്സും അല്ലെങ്കിൽ ജീവിതം തന്നെ എന്തൊക്കെയോ ഒരു പറയാൻ പറ്റാത്ത അത്രയും വാക്കുകൾക്ക് അതീതമായി എന്നൊക്കെ പറയുന്ന പോലത്തെ അത്രയും മോശമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന കാറ്റഗറീസ് ഓഫ് ആൾക്കാർ ഒന്നെങ്കിൽ പൂർണ്ണമായിട്ട് അതിൽ തന്നെ നശിക്കാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അവർ കണക്ട് ചെയ്യുന്ന ഒരു സ്പിരിച്വാലിറ്റിയിലേക്കായിരിക്കാം. പക്ഷെ ഇന്നത്തെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ ടെൻഡൻസി ഏറ്റവും കൂടുതൽ നശിക്കാൻ തന്നെയായിരിക്കാം. കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ കുറ്റപ്പെടുത്തി വീണ്ടും വീണ്ടും നെഗറ്റീവ് ആഴ്ന്ന് അതിൽ തന്നെ കിടക്കാൻ നമ്മുടെ ബ്രെയിൻ നമ്മളെ പ്രോത്സാഹിപ്പിക്കും. അങ്ങനെയൊക്കെയുള്ള ഡോപ്പമിൻ ഇഫക്റ്റ് ആണ് ഇപ്പൊ എല്ലാവരും നേടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ സ്പിരിച്വാലിറ്റിയോട് കണക്ട് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ സ്പിരിച്വൽ അവേക്കനിങ് അങ്ങനെ ആ കാര്യങ്ങളിൽ മാസ്റ്റർ ചെയ്ത് മാസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകുന്നവരുണ്ട്. എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും സ്പിരിച്വൽ അവേക്കനിങ് ഇന്നതാണെന്നും അത് ഇങ്ങനെ കിട്ടുന്നു, വ്യക്തികൾ എന്താ പറയാ 7 ചക്ര തുറന്ന് ഈ ഒരു സ്റ്റേജിൽ എത്തുന്നു നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതെന്ന് പറയുന്നത് നമുക്ക് പറയുന്ന അർത്ഥങ്ങൾക്കും അതീതമായിട്ടുള്ള എക്സ്പീരിയൻസ് ചെയ്താൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാനും അനുഭവിച്ചിട്ടില്ല. സ്പിരിച്വൽ അവേക്കനിനെ പറ്റി പറയാനുള്ള യാതൊരുവിധ ബോധമോ അറിവോ ഒന്നും ഇല്ല എന്ന് ഉറപ്പുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള സംഭവം ഈ ലോകത്ത് നടക്കുന്നതും ഒരുപാട് ഇപ്പൊ നമ്മുടെ ഒരുപാട് പുരാണങ്ങളിലും കാലങ്ങളിലും ഇപ്പോഴും ഒക്കെയുള്ള ഒരുപാട് യോഗീസും ഒക്കെ ഈ ഒരു സ്റ്റേജസിലൂടെ പോയി അവരുടെ എക്സ്പീരിയൻസും അവരുടെ ഓരോ ഓട്ടോബയോഗ്രഫിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ എന്നൊരു ചിറ്റ് ചാറ്റ് ഫോമിൽ വീഡിയോ നിങ്ങൾ കാണാം കേട്ടോ. അല്ലാതെ ഇതിനെപ്പറ്റി നന്നായിട്ട് പറയുന്ന ഒരു ഇൻഫോർമേഷൻ ഷെയർ ചെയ്യുക അങ്ങനെ ഒരു വ്യക്തിയായിട്ട് ഞാൻ പറയുന്നേ ഇല്ല. ജസ്റ്റ് നിങ്ങളെപ്പോലെ തന്നെ ഞാനും അത്ഭുതത്തോടെ തന്നെ നോക്കിക്കാണുന്ന ഒരു സംഭവം തന്നെയാണ് ഈ spiritual awakening എന്ന് പറയുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് spiritual awakening സംഭവിക്കുന്നതിന് മുമ്പ് നമുക്ക് ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്താണ്? ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ തകർച്ച, അത് ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ടേം തന്നെയാണ്. അതായത് ദുരന്തം പിടിച്ച ജീവിതത്തിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സ്പിരിച്വലിലേക്ക് അല്ലെങ്കിൽ ദൈവവുമായിട്ട് കൂടുതൽ കണക്ട് ചെയ്യും. അല്ലെങ്കിൽ ലൈഫിൽ ഏറ്റവും എന്താ പറയുക നല്ല സംതൃപ്തിയോട് കൂടി ജീവിച്ച് മൈൻഡ്ഫുൾനെസ്സോട് കൂടി സ്പിരിച്വാലിറ്റിയിലേക്ക് വരുന്നവരുണ്ട്. പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിലും സ്പിരിച്വാലിറ്റിക്കുള്ള ഡോർ എല്ലാവർക്കും ഒരുപോലെ ഓപ്പൺ ആണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫ് ഏത് സ്റ്റേജും എങ്ങനെയൊക്കെയാണോ സ്പിരിച്വാലിറ്റിക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞു അല്ലെങ്കിൽ ആ സ്റ്റേജിലോട്ട് വരികയാണ്, ഫസ്റ്റ് സ്റ്റേജ് the beginner, അതിലാണ് ഒരുപാട് പ്രശ്നം. കാരണം ഇവിടുന്ന് നമ്മൾ വഴിതെറ്റിപ്പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അതായത് നമ്മുടെ ശ്രദ്ധ പോകാൻ ടെൻഡൻസികൾ കാരണം നമുക്ക് കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം തന്നെ പോകും. അവിടെ നിന്ന് അന്ധവിശ്വാസം ആവുന്നവരും ഒക്കെ ഉണ്ട് കേട്ടോ. എനിത്തിങ് എന്തായാലും നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് വരും. പുരാണ കഥകൾ, സ്റ്റോറീസ്. ഇപ്പോൾ പണ്ടൊക്കെ സീരീസിൽ നമ്മളിപ്പോൾ പുരാണ സീരീസ് അതൊന്നും ഇഷ്ടമല്ലാത്തവർ അത് ഇരുന്ന് കാണാനായിട്ട് തുടങ്ങും. അതിൻ്റെ ഓരോ മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ടും കാണാൻ തുടങ്ങും. അല്ലെങ്കിൽ നമുക്ക് സ്പിരിച്വൽ കാര്യങ്ങൾ ഇപ്പോൾ ഓരോ പൂജകളും കാര്യങ്ങളും അതെങ്ങനെ ചെയ്യണം, ഇപ്പോൾ ഓരോ റെമഡീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളതിനോട് ഇൻട്രസ്റ്റ് തോന്നും. ഇപ്പോൾ കയ്യിൽ ചരട് കെട്ടുന്നതാണെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ രുദ്രാക്ഷം ധരിക്കുക, അങ്ങനെ ഒരുപാട് സ്പിരിച്വൽ ആയിട്ടുള്ള ടെക്നിക്സും കാര്യങ്ങളോടൊക്കെ ഇൻട്രസ്റ്റ് തോന്നി അത് കുറേ നാൾ നമ്മൾ ഫോളോ ചെയ്തെടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ അങ്ങനെയൊക്കെ വരുന്നവരുണ്ട് കേട്ടോ. പിന്നെ ഭക്തിയിലൂടെ വരുന്നവരുണ്ട്. അതായത് ആദ്യം എന്ന് പറയുന്നത് നമ്മൾ എന്നും അമ്പലത്തിൽ പോകും, ഭക്തി എന്ന് പറയുന്നത് നല്ലത് തന്നെയാണ്. ഭക്തി എന്ന് പറയുന്നത് വേറൊരു ഫോമാണ്, അത് നമുക്ക് പറയാൻ പറ്റില്ല. അതിൽ മാത്രം മുഴുകി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് സ്റ്റോറീസ് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ. പക്ഷേ ഇന്നത്തെ കാലത്ത് ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ അമ്പലത്തിൽ പോകും, മാക്സിമം നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു ഡയറ്റിനെ നന്നായിട്ട് പൂജിക്കാൻ നോക്കും. അങ്ങനെ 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 പിന്നെ ഇതിനപ്പുറം എന്തൊക്കെയോ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ ഇതിനപ്പുറം എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ കിടക്കും. കാരണം ആത്മീയത എന്ന് പറയുന്നത് മതങ്ങളും കുറച്ച് ലിമിറ്റേഷൻസ് വെച്ചിട്ടുള്ള സംഭവത്തിൽ നിൽക്കുന്നതല്ല. ഇതിന്റെയൊക്കെ പുറത്ത് വന്നാലാണ് ശരിക്കും അത് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അതായത് നമ്മുടെ മതങ്ങളെന്ന് പറയുന്നത് കുറേ കാര്യങ്ങൾ ലിമിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതായത് കുറേ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് അന്ധവിശ്വാസത്തിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. കാരണം മതങ്ങളുടെ ചട്ടക്കൂടിൽ നിന്ന് പുറത്ത് ചാടിയാൽ മാത്രമാണ് സ്വതന്ത്രമായിട്ട് നമുക്ക് ദൈവത്തിലെങ്കിലും വിശ്വസിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് തോന്നുന്നുണ്ട്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. അതെന്തോ ആയിക്കോട്ടെ, ഏത് മതമാണെങ്കിലും ഏത് വിശ്വാസമാണെങ്കിലും എല്ലാം ഒന്ന് തന്നെയാണ്. ഇത് അൾട്ടിമേറ്റ് ട്രൂത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് ഇന്നതാണ് ഇതാണ് ശരിയെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഇൻട്രസ്റ്റ് തോന്നി വരുന്നവരുണ്ട്. നമ്മൾ ഒരുപാട് യോഗീസിന്റെ കഥകൾ കേൾക്കും, സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാരെ മീറ്റ് ചെയ്യും. അതിനൊക്കെയുള്ള ചാൻസസ് കൂടുതലുണ്ടാവുന്ന ഒരു സമയം തന്നെയായിരിക്കും ഇത്. പിന്നെ നമുക്ക് തോന്നുന്ന ഫീലിങ്സ് എന്ന് പറയുന്നത് നേച്ചറായിട്ട് നന്നായിട്ട് കണക്ട് ചെയ്യും. ഒരു കാറ്റ് അടിച്ചാൽ അല്ലെങ്കിൽ ഒരു പൂക്കൾ കുറച്ചു നേരം നിൽക്കുന്നത് കണ്ടാലോ, ഒരു ഗാർഡൻ എൻജോയ് ചെയ്യാൻ, അല്ലെങ്കിൽ നന്നായിട്ട് പ്രകൃതിന്റെ ഓരോ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ എത്ര സൗന്ദര്യമുള്ളതാണെന്നോ ഭയങ്കരമായിട്ട് നമുക്ക് അങ്ങ് അലിഞ്ഞു ചേരും. അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ ടെൻഷൻ ഫ്രീ ആക്കാൻ സഹായിക്കുന്നത് ഫോറസ്റ്റ് ഒക്കെയാണെന്ന് നമുക്ക് തോന്നും. കൂടുതൽ നേരം ഒറ്റയ്ക്ക് ചെലവഴിക്കാനും ഒക്കെ തോന്നുന്ന ഒരു സമയം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ yoga, മെഡിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളോട് ഇൻട്രസ്റ്റ് തോന്നി അതിന്റെ ഉള്ള പ്രാക്ടീസസ് നിങ്ങൾക്ക് അറിയാവുന്നതാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിലും ഒക്കെ ചെയ്തു തുടങ്ങാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവും. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യും. പിന്നെ ഏറ്റവും വലുതെന്ന് പറയുന്നത് ഒറ്റപ്പെട്ട അവസ്ഥ തന്നെയായിരിക്കും കേട്ടോ. ആരും തന്നെ കൂടെ ഉണ്ടാവില്ല. അത് പറഞ്ഞല്ലോ dark night of the soul എന്ന്. അതുപോലെ തന്നെ ഒറ്റയ്ക്കുള്ളൊരു സംഭവം തന്നെ ഒറ്റയ്ക്ക് നമ്മൾ എൻജോയ് ചെയ്യാനും പഠിക്കും. ആദ്യം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, എന്തുകൊണ്ടാണ് വൈ മീ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പഠിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഒറ്റപ്പെടൽ വെറുത്ത് വെറുത്ത് ഇഷ്ടപ്പെട്ട് നമ്മൾ തുടങ്ങും. അല്ലെങ്കിൽ അതെന്ന് പറയുന്നത് ഒരു സൂപ്പർ പവർ ആണെന്നും നമ്മളെ തന്നെ മനസ്സിലാക്കാനുള്ള ഒരു സമയമൊക്കെ ആയിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സമയം തന്നെയാണ്. പിന്നെ astrology, ആസ്ട്രോണമി പോലുള്ള കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് തോന്നും. ഗ്രഹങ്ങൾ, ആകാശം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ പഠിക്കാനും അറിയാനും ഇതിന്റെയൊക്കെ പിന്നിലുള്ള എന്താണെന്ന് അങ്ങനെ ഡീപ്പായിട്ട് പോകാനുള്ള ഭയങ്കര ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പിന്നെ കാര്യങ്ങൾ നോക്കിക്കാണുന്ന പേഴ്സ്പെക്റ്റീവിൽ നല്ല ചേഞ്ചസ് ഉണ്ടാവും. മറ്റുള്ളവരോട് ഉള്ള ഒരു നമ്മുടെ സമീപനം തന്നെ നന്നായിട്ട് ചേഞ്ചസ് ഉണ്ടാവും. ഒരു കാര്യം സംഭവിക്കുമ്പോൾ മോശമായിട്ടൊക്കെ കാണുമ്പോൾ സിമ്പതിനേക്കാൾ ഉപരി എമ്പത്തറ്റിക്കലി നമ്മളത് വീക്ഷിക്കാനായിട്ട് നോക്കും. നമ്മുടെ ഈഗോ നന്നായിട്ട് മാറും. ഇമോഷണൽ ആയിട്ടുള്ള ഒരുപാട് നമ്മുടെ ഡ്രാമകളും കാര്യങ്ങളും ഒക്കെ റിലീസ് ആവുന്ന ഒരു സമയം തന്നെയാണ്. ഇതൊക്കെ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ചിലവർ ഇതിൽ ഇപ്പോഴും കിടന്ന് റിപ്പീറ്റ് ആയിട്ട് പാറ്റേൺസ് വരുന്നത് പോലെ തോന്നും. എനിത്തിങ് ഇതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളങ്ങ് വേട്ടയാടാൻ തുടങ്ങുമെന്ന് പറയും. ഒന്നെങ്കിൽ നമ്മൾ ഇതിനെ അതിജീവിക്കും, അല്ലെങ്കിൽ ഈ തന്നെ നമ്മൾ വേറെ രീതിയിലേക്ക് പോകാനും നല്ല ചാൻസ് ഉണ്ട്. നല്ല ക്ഷമ കാര്യങ്ങളും ഒക്കെ തന്നെ പഠിക്കണം അല്ലെങ്കിൽ വേണം. ഇത് ലൈഫ് എന്ന് പറയുന്നത് ഇതൊന്നും അല്ല, അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് അപ്പുറം നമുക്ക് സന്തോഷം ഒരു സന്തോഷം എന്തൊക്കെയുണ്ട് എന്ന് തോന്നി തുടങ്ങുന്ന സംഭവമാണ്. അതിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെച്ച് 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 അടുത്തത്, അതായത് നമുക്ക് വ്യക്തമായിട്ടുള്ള നല്ല 100% ജെന്യൂൻ ആയിട്ടുള്ള ഗുരുക്കന്മാർ അല്ലെങ്കിൽ സ്പിരിച്വൽ ആയിട്ടുള്ള മെന്റേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഈ സ്റ്റേജസിലൂടെ പോകുവാനായിട്ട് സാധിക്കും. പിന്നെ ഏറ്റവും കൂടുതലെന്ന് പറയുന്നത് ഇപ്പോൾ യൂട്യൂബിൽ കാണുന്ന എല്ലാ സംഭവങ്ങളും എന്താ പറയുക, ടാരറ്റ് റീഡിങ്ങും manifestation techniques ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ ഒരുപാട് സെർച്ച് ചെയ്ത് കണ്ടും അറിഞ്ഞു വന്നതാണ്. പക്ഷെ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ ലിമിറ്റ് ചെയ്യാതിരിക്കാൻ നോക്കുക. അതായത് ഇതിനപ്പുറത്തേക്കാണ് the spirituality, spiritual awakening എന്നൊക്കെ പറയുന്നത്. അതായത് നമ്മുടെ yoga സാധന ആ ഒരു രീതി 100% ജെന്യൂൻ ആയിട്ടുള്ള സ്ഥലത്തേക്ക് പോകുന്നത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും അൾട്ടിമേറ്റ് പാത്ത് വേ എന്ന് പറയുന്നത്. വേറെ ഒന്നും തന്നെ ഇല്ല. പുതിയതായിട്ട് വന്ന പുതിയ തലമുറയിലെ ഒരുപാട് ടെക്നിക്സും കാര്യങ്ങളൊന്നുമല്ല, the traditional അല്ലെങ്കിൽ അന്നും ഇന്നും നാളേക്ക് നിലനിൽക്കാൻ പോകുന്ന yoga സാധന തന്നെയാണ്. ആ രീതിയിലേക്ക് കണക്ട് ചെയ്യുന്നതും അങ്ങനെ പോകുന്നവരാണ് the smooth and easy ആയിട്ടുള്ള spiritual awakening പ്രോസസ്സിലൂടെ പോകുന്നത് എന്ന് പറയാൻ പറ്റും. പക്ഷേ ഇതെടുക്കുന്നതും നമ്മൾ സ്വീകരിക്കുന്നതൊക്കെ 100% ജെന്യൂൻ ആയിട്ടുള്ളവരിൽ നിന്ന് തന്നെ ആയിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ.